വളരെ സന്തോഷം, അഭിമാനം സ്കെയിലപ്പിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. ഞാൻ ഒന്നുകൂടി എന്നെ പരിചയപ്പെടുത്താം. അസറാണ് പേര്, അസർ. മൗസി എന്ന് പറഞ്ഞ അവൽ ബ്രാൻഡിൻ്റെ ഫൗണ്ടറാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് വേറെ രണ്ട് ബ്രാൻഡും കൂടി ഉണ്ട്. ഒന്ന് കൂൾ കെയിൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഷുഗർ കെയിൻ്റെ ഷേപ്പിലൊക്കെ ഉള്ളൊരു ബോട്ടിൽ സെർവ് ചെയ്യണത്, അതും ഞങ്ങളെ ബ്രാൻഡാണ്. അതുപോലെ തന്നെ വേറൊരു ബ്രാൻഡും കൂടി ഉണ്ട്, പോട്ടോപോമി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്. പൊട്ടാറ്റോ കൊണ്ട് നിങ്ങൾ പലരും റീൽസിൽ കണ്ടിട്ടുണ്ടാവും, പൊട്ടാറ്റോ ലേസിലൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട്, അതും ഞങ്ങളൊരു ബ്രാൻഡാണ്. അപ്പോൾ ഈ ചോദ്യത്തിനുത്തരം പറയുന്നതിന് മുമ്പ് സ്കെയിലപ്പിനെ കുറിച്ചൊന്ന് പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് അത്രയും എക്സ്പീരിയൻസ് തന്നൊരു സാധനമാണ് സ്കെയിലപ്പ്. കഴിഞ്ഞൊരു വർഷത്തിലെ ബെസ്റ്റ് യങ് എന്റർപ്രണർ അവാർഡിൻ്റെ വിന്നർ ഞാനായിരുന്നു. അതേപോലെ തന്നെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു, അതിൽ എൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ആ സ്പീച്ച് ഏകദേശം 3 മില്യണോളം ആളുകളത് കണ്ടു. ആ ഒരു സ്പീച്ചിന് ശേഷം കഴിഞ്ഞൊരു വർഷത്തിൽ ഫസ്റ്റ് സ്കെയിലപ്പ് മുതൽ ഈ സ്കെയിലപ്പ് വരെ 30ഓളം കോളേജുകളിൽ ഞാൻ അസോസിയേഷൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ അസോസിയേഷനിൽ പോയി എനിക്ക് എൻ്റെ ബ്രാൻഡിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. നജീബ്ക്ക, ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനി ഞാൻ ഉത്തരത്തിലേക്ക് വരാം. എങ്ങനെയാണ് അവൽ മിൽക്കിൻ്റെ ഫ്ലേവർ ഞാൻ കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഇത്ര വെറൈറ്റി എങ്ങനെ കണ്ടെത്തിയത്? ഞാൻ ഈ സിംല കുൾബാർ പറഞ്ഞ ഷോപ്പ് ഞാൻ ഏറ്റെടുക്കുന്ന സമയത്ത്, ഏറ്റെടുത്തോടു കൂടി ഞാൻ ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് ഇത് ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് ഏതായാലും നമ്മൾ ഇറങ്ങി ഇനി കുളിച്ച് കയറാവുന്ന രീതിയിൽ ഞങ്ങൾ കോയമ്പത്തൂർ കുറച്ച് ദിവസം നിൽക്കേണ്ടി വന്നു. അപ്പോൾ കോയമ്പത്തൂരത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ഷോപ്പ് തുടങ്ങിക്കൂടാ, കൂൾ ബാർ തുടങ്ങിക്കൂടാ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കോയമ്പത്തൂർ ഒരു ഷോപ്പ് തുടങ്ങി, ഒരു ജ്യൂസ് കട, സാധാരണ ഒരു ജ്യൂസ് കട, അതേമാതിരി ഐസ്ക്രീം, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ അതിൽ സെയിൽ ചെയ്തിരുന്നു. അങ്ങനെ ഷോപ്പ് ഒരു 10-15 ദിവസം കഴിഞ്ഞിരിക്കുന്നുണ്ട്. 18-ാമത്തെ ദിവസം ഷോപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ വന്നു. കാരണം ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ കൂടി ഒരു ബ്രിഡ്ജ് പോകുന്നുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ അടിയിലായിരുന്നു ഈ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത്, നമ്മൾ ടീമിൻ്റെ സ്ട്രോങ് ടീമില്ലാത്ത സ്ഥലത്ത്, ഇല്ലെങ്കിൽ നമ്മളൊരു ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് ബിസിനസ് തുടങ്ങരുതെന്നൊരു പാഠം എനിക്ക് ആ ഒരു ഫെയിലിയർ കൊണ്ട് കിട്ടി. അങ്ങനെ ആ 18-ാമത്തെ ദിവസം ആ ഷോപ്പ് പൊളിച്ച് അതിലുള്ള ഐസ്ക്രീമും ഫ്രൂട്ട്സുകളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ പഴയ ഷോപ്പുണ്ട്, സിംല കുൾബാർ ഞങ്ങളെ മാർക്കറ്റിലത്തെ ഷോപ്പ്, അതിക്ക് ഞങ്ങളെത്തി. അപ്പോൾ സ്റ്റാഫുകൾ പറഞ്ഞു ഒരുപാട് ഐസ്ക്രീം കിടക്കുന്നുണ്ട്, മാംഗോ ഐസ്ക്രീം ഇത് കൂടുതലുണ്ടായിരുന്നു, ഒരുപാട് മാംഗോൻ്റെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്, ഇതെന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡാണ്, ഇത് വേസ്റ്റ് ചെയ്യണ്ട, എങ്ങനെയും ഇത് സെയിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ഒരു 90% ബംഗാളികളായിരുന്നു ഞങ്ങളെ ഷോപ്പിലത്തെ കസ്റ്റമർ എന്ന് പറയുന്നത്. ഞങ്ങളെ കുടുംബത്തിനെ താങ്ങി നിർത്തിയത് ബംഗാളികളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഫുഡാണ്, ഐസ്ക്രീമാണ്, വേസ്റ്റ് ചെയ്യണ്ട. നമ്മൾ നോർമൽ അവൽ മിൽക്കിൽ നമ്മൾ അടുത്ത സുഹൃത്തുക്കളായ ബംഗാളികൾ വരുമ്പോൾ നമ്മളെ നോർമൽ അവൽ മിൽക്കിൽ എന്ത് ചെയ്യും, ഈ മാംഗോൻ്റെ ഐസ്ക്രീം ഇട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്ക്, ഈ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ മാംഗോ അവൽ മിൽക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറഞ്ഞു.
അങ്ങനെ നമ്മൾ അടുത്ത ആൾക്കാർ വന്നു, ഓൽക്ക് നമ്മൾ മാംഗോ ഇതേമാതിരത്തെ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട്, സാധാരണ അവൽ മിൽക്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് മാംഗോയുടെ ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് കൊടുത്തു. അപ്പോൾ അവർ കഴിച്ച് പോയി. പിറ്റേ ദിവസം അവർ വന്നിട്ട് പറഞ്ഞു, ഇന്നലെ തന്ന മറ്റ് സാധനം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഉണ്ട് ഉണ്ട് പറഞ്ഞു. കൊടുക്ക് കൊടുക്ക്, എങ്ങനെയാണ് ഒഴിവാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആളുകൾക്ക് കൊടുത്തു. വീണ്ടും അവർ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സാധനം കത്തി, എന്തുകൊണ്ട് ഇതേപോലെ വെറൈറ്റി ആയിട്ട് കുറച്ച് അവിൽ മിൽക്ക് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടാ? അങ്ങനെ ആ രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, സ്ട്രോബെറി അവിൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു, ചോക്ലേറ്റ് അവിൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു, കിവി അവിൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഒരു 5-6 വെറൈറ്റി അവിൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ സെയിലിൽ വലിയ മാറ്റം വന്നില്ല. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ബാസിംപ്ലേറ്റ് വീഡിയോ എടുക്കാൻ പോകണം, കമ്മിങ് സൂൺ യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ പൊടിച്ച് നിൽക്കുന്നത്. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, ബാസിമെ പായേരം പറഞ്ഞു, എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, ജോലി രാജിവെച്ചിട്ട് ഇറങ്ങുകയാണ്, എന്നെ സഹായിക്കണം. അത് 2-3 തവണ വിളിച്ചേക്കും ഇവൻ വന്നു, ടിക്ടോക്കിലൊരു വീഡിയോ ചെയ്തു, ആളുകൾ വരാൻ തുടങ്ങി. 35K ആൾക്കാരാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി, 35,000 ആളുകളെ കാണിക്കുക, 35,000 ഒരു നോട്ടീസിന് 2 റുപ്യ, 35,000 ഇൻറ്റു 2 70,000 റുപ്യ. നോട്ടീസ് കൊണ്ടുപോയി കൊടുക്കാൻ 50 പൈസ, ഒരു 10-82,000 റുപ്യേൻ്റെ പരിപാടി എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അതിന് ഞാൻ സോഷ്യൽ മീഡിയൻ്റെ പവർ എന്താണെന്ന് ഞാൻ അതിന് മനസ്സിലാക്കി. അങ്ങനെ കുറച്ചൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി. അപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങി, സെയിൽ വരാൻ തുടങ്ങി. അപ്പോൾ 20 രൂപ മുതൽ 40 രൂപ അവൽ മിൽക്ക് ഞങ്ങൾ സെർവ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്ത് 20 രൂപേൻ്റെ അവൽ മിൽക്ക് നല്ല സെർവ് പോകുന്നുണ്ട്, നല്ല ആൾക്കാർ വാങ്ങുന്നുണ്ട്. 40 രൂപേൻ്റെ അവൽ മിൽക്ക് പോകുന്നില്ല, 30 രൂപേൻ്റെ അവൽ മിൽക്കും സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ അതെന്തായിരിക്കും 40 രൂപേൻ്റെ അവൽ മിൽക്ക് എന്താ വാങ്ങുന്നത്? ആൾക്കാർക്ക് കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്, എന്നിട്ട് 40 രൂപേൻ്റെ അവൽ മിൽക്ക് പോകുന്നില്ല, എന്തുകൊണ്ടാണ് സെയിലാവാത്ത ഒരു ചിന്ത വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം, മെനു എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും വലിയ വില എന്ന് പറയുന്നത് 40 രൂപയാണ്, ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുന്നത് 20ആണ്. അപ്പോൾ ആളുകൾ എപ്പോഴും ഒരു മിഡിൽ പിടിക്കുകയാണ്, 30 രൂപ 35 രൂപ അതിന് പിടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചു, അങ്ങനെ പറ്റൂലല്ലോ, എനിക്കെൻ്റെ 40 രൂപേൻ്റെ അവൽ മിൽക്ക് സെയിൽ ചെയ്യണം, അതിനിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ച സമയത്ത് എനിക്ക് തോന്നി ഒരു അവൽ മിൽക്ക് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിനെന്താവണം, 50 രൂപേൻ്റെ വില ഇടണം. അപ്പോൾ അതിനെന്താ വേണ്ടത് എന്നിങ്ങനെ ആലോചിച്ച സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നട്ട്സൊക്കെ കൂടുതലിട്ടിട്ട് ഒരു അവൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ 50 രൂപക്ക്. ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു വെച്ചാൽ മങ്കി പെൻ എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്, ഒരു ലൈൻ വരക്കും. ആ ലൈന് വരച്ചിട്ട് പറയും, മായ്ക്കാതെ എങ്ങനെ ഈ ലൈൻ ചെറുതാക്കാം, ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ മറ്റു കുട്ടി കാണിക്കും എന്ത് ചെയ്യും, വലിയൊരു ലൈന് വരക്കും, അപ്പോൾ എന്തുണ്ടാവും, ചെറിയ ലൈന് ചെറുതാവും. അപ്പോൾ ആ ഒരു സാധനൻ്റെ കൺസെപ്റ്റ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 50 രൂപക്ക് ഞങ്ങൾ റോയൽ അവൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതാണ് നിങ്ങൾക്കൊക്കെ ഏറ്റവും ഫേവറായിട്ട് വരുന്ന ഞങ്ങളെ റോയൽ അവൽ മിൽക്ക് എന്ന് പറഞ്ഞത്. അങ്ങനെ എന്തായി, 40 രൂപേൻ്റെ അവൽ മിൽക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ഞങ്ങൾ റോയൽ അവൽ മിൽക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവൽ മിൽക്ക് ആയിരുന്നു, അത് പോണില്ല. അങ്ങനെ പറ്റൂലല്ലോ.
60 റുപ്യക്ക് ഞങ്ങൾ സ്പാനിഷ് അവൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. 70 രൂപയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്തു? റെഡ് ബെറി അവൽ മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ 20 രൂപ മുതൽ 200 രൂപ വരെയുള്ള അവൽ മിൽക്ക് ഞങ്ങൾ കൊണ്ടുവന്നു. ആളുകൾ ചൂസ് ചെയ്യണ ഒരു എമൗണ്ട് 20 രൂപ മാറി 100-ഉം 120 രൂപയിലേക്ക് ഞങ്ങളെത്തി. അങ്ങനെ 10 അവൽ മിൽക്കിൽ നിന്ന് ഞങ്ങൾ 60 വെറൈറ്റി അവൽ മിൽക്കിലേക്ക് ഞങ്ങൾ എത്തി. ഇങ്ങനെയാണ് ഞങ്ങൾ അവൽ മിൽക്കിൻ്റെ ഫ്ലേവറിലേക്ക് എത്തിയത്.